പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഈ ുമായിട്ടൊക്കെ ലോകം മുഴുവൻ ചർച്ച നടക്കുമ്പോ തിരിഞ്ഞു നോക്കണം എന്താ ഖുർആൻ പറയുന്നത് ഖുർആൻ എന്താ പറയുന്നത് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം മൂന്ന് കാര്യങ്ങൾ ഈ കാലഘട്ടത്തിലേക്ക് ചൂണ്ടിയിട്ട് പറയേണ്ടതായ വാക്കാണത് മൂന്ന് കാര്യങ്ങൾ അല്ലാഹു വാഗ്ദാനം നൽകുകയാണ് നിങ്ങൾക്ക് ഉറപ്പ് നൽകുക എല്ലാ മൂന്ന് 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 നിങ്ങൾ മുറുകെ മുറുകെ പിടിക്കണേ വിശുദ്ധമായ കാര്യങ്ങൾ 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 പിടിച്ചാൽ മതി അള്ളാഹു പറയുന്നുണ്ട് അടിവരയിട്ട് പറയുന്നുണ്ട് മൂന്ന് കാര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ചാൽ ഈ കാലഘട്ടത്തിലേക്ക് ചൂണ്ടിയിട്ട് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യങ്ങളാണത് സുഹൃത്തു നൂർ وعد الله الذين امنوا منكم وعملوا الصالحات ليستخلفنهم في الارض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم امنا يعبدونني لا يشركون بي شيئا ومن كفر بعد ذلك فأولئك هم الظالمون واقيموا الصلاه واتوا الزكاه സോല ഓലഅല്ലോ രണ്ടായിരത്തി രണ്ടായിരത്തി

നിങ്ങളുടെ പൂർവികരാകുന്ന ആളുകളുടെ കൈകളിലേക്ക് അധികാരത്തിന്റെ ചങ്കോല് നൽകിയതുപോലെ നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾക്ക് അധികാരം വേണോ അധികാരം തരാം അധികാരമോഹിയാണോ അധികാരം തരാം അതല്ല നിങ്ങൾക്ക് ഈ ഭൗതികമാകുന്ന ലോകത്ത് നിലനിൽപ്പിന് ആവശ്യമായ അധികാരം നിങ്ങൾക്ക് ആവശ്യമാണോ പറയാണ് പച്ചയ്ക്ക് വ്യക്തമായി പറയാം ഈ ഭൂമിയിലുള്ള അധികാരമാണോ നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്കല്ലാഹു ആ ദാനം ചെയ്തിരിക്കുകയാറപ്പായിട്ടുള്ള മായ ലോകത്ത് അള്ളാഹുവിനെ ആരാധിച്ച് ജീവിക്കാനുള്ള അവസരം നിങ്ങൾക്ക് വേണോ അതിനുള്ള സൗകര്യം വേണോ ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിക്കാതെ നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുന്യാവിൽ സാധ്യമാക്കാം നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുന്യാവിൽ തരാം ജീവിതം വേണോ ഒരാൾ നിങ്ങളുടെ മെക്കെട്ട് കേറാത്ത രീതിയിൽ സന്തോഷകരമായ ജീവിതം ഈ ദുന്യാവിൽ നിങ്ങൾക്ക് സാധിക്കണോ തരാം ഞാൻ തരാം അല്ല പറയാ അഥവാ ഒന്ന് അള്ളാഹു നിങ്ങളുടെ പ്രാതിനിധ്യം നിങ്ങളുടെ അധികാരം നിങ്ങളുടെ രണ്ടാമത്തത് തീൻ ദീൻ ദീൻ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരും ഈ ദുന്യാവിൽ ദീൻ പറയുന്നതിന് വാദിന്റെ സദസ്സുകൾ ഉണ്ടാക്കുന്നതിന് പള്ളിയുടെ മിനാരങ്ങളുടെ ബാങ്ക് പുറത്തേക്ക് വരുന്നതിന് നമസ്കാരങ്ങൾ ചിട്ട വെക്കുന്നതിന് വാദിന്റെ സദസ്സുകൾക്ക് സലാത്തിന്റെ മജ്നസുകൾക്ക് ഒരു പ്രശ്നവും തട്ടാതെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനോഹരമായ രീതിയിൽ നിങ്ങളുടെ മക്കളെ മദ്രസയിൽ വിടാനും സ്കൂളിൽ വിടാനും എല്ലാ കാര്യങ്ങളും ഈ ദീനിൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി ഞാൻ ഞാൻ തരാം തരാം വാഗ്ദാനം ولا أنكم من بعد خوفهم أمنا ولا من بعد خوفهم أمنا ഭയപ്പാടിന് ശേഷം നിറഭയത്വത്തോടുകൂടിയുള്ള ജീവിതം നിങ്ങൾക്ക് വേണോ ഭയോചകിതമായ അന്തരീക്ഷത്തിൽ നിന്ന് റാഹത്തായ നിലയിലുള്ള ജീവിതം വേണോ ആരെയും പേടിക്കാതെ ഒരാളെയും ഭയപ്പെടാതെ നിങ്ങൾക്ക് ജീവിക്കണോ ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിച്ചുകൊണ്ട് കടന്നു വരാത്ത യുഗത്തിലേക്ക് പോകണോ അള്ളാഹു മൂന്ന് കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് അധികാരം വേണോ ഈ തീരിനെ സൗകര്യപ്പെടുന്ന ജീവിതം നിങ്ങൾക്ക് അള്ളാഹു ഈ ദുനിയാവിൽ സാധ്യമാക്കണോ ഭയമില്ലാത്ത ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകണോ ലായു എന്നെ മാത്രം എന്നെ മാത്രം മാത്രമിക്കണേ സിനിമാ നടന്മാര് തമുരാക്കന്മാരെ സഹോദരിമാരെ നടിമാര് ഒരിക്കലും നിങ്ങൾ രാജാക്കന്മാരാക്കരുതേ അവരുടെ ഫാൻസുകളായി നിങ്ങൾ പോകരുതേ പോകരുതേ ആരാധന ഒരാൾ മാത്രമാണ് അത് ഈ ലോകത്തിന്റെ തമ്പുരാനാണ് ജഗന്നിയന്താവാണ് ഈ ലോകത്തിന്റെ പരിപാലകനാണ് ഈ ലോകത്തിന്റെ സർവേശ്വരനാണ് ഈ ലോകത്തിന്റെ സർവാധിപതിയാണ് ഈ ലോകത്തുള്ള സർവ്വജീവ ും ആഹാരം കൊടുക്കുന്നവനാണ് എന്നെ മാത്രം നിങ്ങളൊന്ന് ആരാധിച്ചാൽ മതി അല്ല പറയാ എന്നെ ഒന്ന് ആരാധിക്കണം നിങ്ങൾ ഈ കാര്യമില്ല ഞാനെ മുസ്ലിമാണ് മുഹമ്മദ് റസൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പ്രവർത്തനം കൊണ്ട് തെളിയിക്കണം പ്രവർത്തനം കൊണ്ട് തെളിയിക്കണം അത് കുറച്ച് കാര്യം പള്ളി ബാങ്ക് വിളിച്ചാൽ പള്ളി വരണം പള്ളിയുടെ മുറ്റത്ത് സിഗരറ്റ് ചീരണി മാത്രം ആചാര് വാങ്ങിച്ചോണ്ട് പോവാൻ കാഡ് അപ്പൊ എന്താ കാര്യം ഇല്ല ബുദ്ധിമുട്ടുണ്ട് കാർഡിൽ മുസ്ലിം ഐ ഡി കാർഡിൽ മാത്രം മുസ്ലിം വിശേഷയില്ല മുഹമ്മദ് എന്നുള്ള പേര് കൊണ്ട് മാത്രം കാര്യമില്ല നിന്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഗുണം വേണം ഈ പൗരത്വ ഭേദഗതി ബില്ല് വന്നിട്ട് എത്രയോ സിനിമാ നടന്മാരുടെ പിറകെ ഫാൻസുകൾ പോയിട്ടുണ്ട് മുസ്ലിം സഹോദരങ്ങൾ സഹോദരിമാർ മാമാങ്കം കാണാൻ വേണ്ടി സിനിമ കാണാൻ വേണ്ടി പോയ സമയത്തല്ലേ പൗരത്വ ബില്ല് ഭേദഗതിയുടെ ബില്ല് പാസ്സായി പോയത് എന്നിട്ടേതെങ്കിലും മുസ്ലിം സഹോദരങ്ങള് മുസ്ലിം സഹോദരിമാര് സിനിമ കാണാതിരുന്നിട്ടുണ്ടോ തിയേറ്ററിൽ പോകാതിരുന്നിട്ടുണ്ടോ വെള്ളിയാഴ്ച ചുമ്മാ പോലും മുടക്കിയിട്ട് മുസ്ലിം സഹോദര സഹോദരിമാർ അതിന്റെ എവിടെയാണ് എവിടെയാണ് എത്തിച്ചേർന്നത് ചിന്തിക്കണം ഏറെ മുസ്ലിം അല്ലാഹയെ വിശ്വസിക്കുന്നുണ്ട് പറചില മാത്രം നിന്റെ ജീവിതം കൊണ്ട് നീ തെളിയിക്കണം എന്ന് പറഞ്ഞ് വന്ന് ഈ പ്രവോട്ട് പോał അള്ളാഹ വെല്ലു വിളിക്കാൻ അല്ലാഹു വെല്ലു വിളിച്ചുകൊണ്ട് പറയുന്നു മൂന്ന് കാര്യങ്ങളെ നിനക്ക് ഞാൻ ഉറപ്പ് തരാം അൽ ഇസ്തിഖ്ലാഫു ഫിൽ അർള് ഭൂമിയിൽ നിനക്ക് അധികാരത്തിന്റെ ചെങ്കോൽ വേണം നിന്റെ കൈവെള്ളയിൽ ഞാൻ വെച്ചുതരാം വ തംകിനു ഫിദ്ദീൻ ഈ ദീനിൽ നിനക്ക് സൗഗര്യംപ്പെടുത്തി തരണം ഈ ലോകത്ത് നിന്റെ പൗരത്യം જોઈച്ച് ഒരാൾ സംഗൂത്യം നിന്നോട് കാണിക്കൂലാ നിനക്ക് ഈ ദീനിൽ സൗഗര്യംപ്പെടുത്തി തരണം മൂന്നാമതായിട്ട് ഞാനല്ലാത്ത മറ്റൊരു വസ്തുവിനെയും ഒരു സിനിമാ നടനെയും ഒരു തമ്പുരാക്കന്മാരെയും ഒരു സിനിമാ നടിയേയും നീ ആരാധിക്കാൻ പോകണ്ട ഒരു സീരിയൽ നടിയേയും നീ ആരാധിക്കാൻ പോകണ്ട നീ ആരാധിക്കുകിടയിൽ സൂറത്ത് യാസിൻ്റെ പകരം സൂറത്തിൽ മുൽക്ക് പാരായണം ചെയ്യേണ്ടതിന് പകരം റഹ്മാൻ പകരം സൂറത്തിൽ വാക്യ ഓതണ്ടതിന് നീ പോകുന്നത് സീരല നടിമാരുടെ സീരലിന്റെ ലോകത്തേക്ക് ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയി ഇടിച്ചു മുന്നിൽ പോയി ക്യൂ നിന്നു കഞ്ചാവടിക്കാൻ പോയിട്ട് കൂട്ടുകെട്ടി ഈ സമയങ്ങൾ മുഴുവൻ നീ കളഞ്ഞു ഏറ്റവും ശ്രേഷ്ഠമായ സുദിനത്തിൽ ആഴ്ചകളിലെ ഏറ്റവും പവിത്രമായ സുദിനമാണെന്ന് പരിചയപ്പെടുത്തിയതാകുന്ന വെള്ളിയാഴ്ച സുദിനത്തിൽ തന്നെ കളഞ്ഞിട്ട് നീ എത്ര തവണക്ക് ഈ മൂന്ന് കാര്യങ്ങൾ നിന്റെ കൈവെള്ളയിൽ ഞാൻ പിന്നെതിനാ വിഷമിക്കുന്നത് നല്ല പറയാൻ നീ ഉദ്ദേശിക്കുന്ന സകല കാര്യങ്ങളും അള്ളാഹു ആയത്തിൽ പറയാ എങ്ങനെ ആരാധിക്കണം തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു ചെറിയൊരു ആയത്തിലൂടെ അള്ളാഹു ആ ആരാധനയുടെ കോലം പറയാണോ <applause> بسم الله الرحمن الرحيم وأقيموا الصلاة وآتوا الزكاة وأطيعوا الرسول لعلكم ترحمون മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ശ്രേഷ്ഠമായ സഹാബി ചോദിച്ചപ്പോൾ നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് എന്നാണ് എന്ന് നിർത്തിയില്ല നിസ്കാരം എന്ന് പറഞ്ഞില്ല നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് ഇന്ന് മുസ്ലിമീങ്ങളിൽ അധികാളുകൾ നിസ്കരിക്കുന്നുണ്ട് പക്ഷേ സമയത്തല്ല പള്ളി വന്നിട്ട് വന്നതാ എന്നിട്ട് പള്ളി വന്നിട്ട് ഒരു മടിയില്ലാതെ പണ്ടൊക്കെ കുറച്ച് തൈക്കാവിലൊക്കെ പോയി നാണമുണ്ടായിരത്തേക്കാവിലൊക്കെ പോയിസ്കരിച്ചിട്ടെങ്കിലും പള്ളി തന്നെ ഫ്രണ്ട് സഫിലി ആളുകൾ സൗദരിമാരോ അസർ പാങ്കുളിക്കുന്നതിന് തൊട്ടുമുമ്പേ പള്ളി ഇങ്ങോട്ട് കാരം കഴിഞ്ഞ ഉടനെ മുല്ലക്കായം വിളിക്കുക വേഗം വിളിച്ചോണം അസർ ഭയങ്കര കലിപ്പ കട്ട കലിപ്പ് ശ്രീരെ പറഞ്ഞു അങ്ങനെ നമസ്കാരത്തിനൊരു ചിട്ടയില്ലേ നമസ്കാരത്തെ നിലനിർത്തണേ നിലനിർത്തനെ നമസ്കാരത്തെ നിലനിർത്തണേ നിലനിർത്തണേ നമസ്കാരത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ പൊറാ പറഞ്ഞില്ലയോ ഇന്ന സ്വലാത്ത നമസ്കാരം സമയബന്ധിതമാണ് നിർവഹിക്കണേ നിർവഹിക്കണേ നമസ്കാരം നമസ്കാരത്തെ മുസ്ലിം നമസ്കരിക്കുന്നുണ്ട് ചെറുപ്പക്കാർ സഹോദരിമാര് നമസ്കരിക്കുന്നുണ്ട് പക്ഷേ സമയത്തല്ല സമയത്തല്ല രണ്ടാമതായ കുർആആ പറയുകയാണ് നിങ്ങളുടെ സക്കാത്തൊന്ന് കൊടുത്തു വീട്ടണേ കൊടുത്തു വീട്ടണേ പാവങ്ങളുടെ താകുന്ന സതക്കയാണ് പാവങ്ങൾക്ക് കൊടുത്തു വീട്ടേണ്ടതായ സമ്പത്താണ് അവർക്ക് അവകാശപ്പെട്ടതാണ് അത് പിടിച്ചു വയ്ക്കരുതേ പിടിച്ചു വയ്ക്കരുടെ നിങ്ങളുടെ സാമ്പത്തികത്തിന്റെ സക്കാത്ത് നിങ്ങളുടെ കച്ചവടത്തിന്റെ സക്കാത്ത് വർഷാവർഷം കണക്കെടുത്തിട്ട് അതൊന്ന് കറക്റ്റായിട്ട് കൊടുക്കണേ തീർന്നില്ല തീർന്നില്ല വീണ്ടും പറയുമ്പോൾ وأتيع الرسول وأطيع الرسول സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് വഴിപടണേ വഴിപടണേ ആ ീങ്ങിയ വഴിയിലൂടെ നിങ്ങളൊന്ന് നിങ്ങൾക്ക് കരുണ ചൊരിയുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ വഴി നടന്ന വഴിയിലൂടെയല്ലാതെ നിങ്ങൾ പോകരുതേ പോകരുതേ റളിയല്ലാഹു തആല പണ്ഡിതന്മാര് വിളിക്കുന്നത് ഈ അബ്ദുള്ള എന്നാണ് പേര് പക്ഷേ അദ്ദേഹത്തെ അറിയപ്പെടുന്നത് മകനാണ് നടന്ന അല്ലാതെ നടക്കാത്ത മനുഷ്യനാണ് റസൂർള്ള പോയ വഴിയിലൂടെ അല്ലാതെ പോകാത്ത മനുഷ്യനാണ് അള്ളാൻ റസൂൽ എന്താണോ കഴിച്ചത് ഏത് രീതിയിലാണോ കഴിച്ചത് എങ്ങനെ ഇരുന്നിട്ടാണോ കഴിച്ചത് എങ്ങനെയാണ് കടന്നത് അതെല്ലാം കറക്റ്റ് ആയി ശീലിച്ച മഹാനാണ് അതുകൊണ്ട് ആ ഒരു ശൈലി നിങ്ങൾ കൊണ്ടുവരണേ യാത്ര ചെയ്യുകയാണ് പെട്ടെന്ന് തന്റെ കുതിരയെ റൗണ്ട് ചെയ്യുകയാണ് കൂട്ടുകാർ ചോദിക്കുകയാണ് ചോദിക്കുകയാണല്ലി എന്തിനാണ് ഇവിടെ റൗണ്ട് ചെയ്യിച്ചത് ഇവിടെ റൗണ്ട് ബോർഡില്ലോ എന്തിനാണ് ഇങ്ങനെ പറയുകയാണ് ഞാൻ ഒരിക്കൽ ഇതേ സദസിലൂടെ യാത്ര ചെയ്യവേ എന്റെ ഹബീബ് അവിടുത്തെ ഒട്ടകത്തെ റൗണ്ട് ചെയ്യിച്ചിട്ടുണ്ട് എനിക്കറിയില്ല റസൂൽ എന്തിനാണ് റൗണ്ട് ചെയ്യിച്ചതെന്ന് അതുകൊണ്ട് ഞാനും അതേപോലെ ഇത് നേരെയുള്ള വഴിയാണെന്ന് എനിക്കറിയാം പക്ഷെ എന്റെ ഹബീബ് ഇതേ സ്ഥലത്തിലേ പോയിപ്പോ ഒട്ടകത്തെ ഒന്ന് റൗണ്ട് ചെയ്യിച്ചത് എന്റെ പെട്ടിട്ടുണ്ട് ആ സുന്നത്തിന്റെ മരണം വരെ കൊണ്ടുവരുകയാണ് ദൈവത്തെ നിന്റെ ജീവിതത്തിൽ വരേണ്ടത് ഒരാളെയും നീ പിൻപറ്റേണ്ടതില്ല അള്ളാഹു റസൂലിന്റെ തിരുസുന്നത്ത് നീ ഒന്ന് ഹയാത്താക്കണേ ഹബീബായ റസൂൽ അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നീ സ്നേഹിക്കണേ സ്നേഹിക്കണേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്നേഹിച്ചതുപോലെ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ സ്നേഹിച്ചതുപോലെ അലി ആര് തങ്ങളെ സ്നേഹിച്ചതുപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെ പ്രേമിച്ചതുപോലെ ഒന്നനൊരു ആഗം വെച്ച് പുലർത്തണേ സലാത്ത് ചൊല്ലി ചൊല്ലി ഒന്ന് ഒന്ന് ഒരു വേളയെങ്കിലും സ്വപ്നത്തിൽ കാണണേ ഈ രാജകുമാരനെങ്കിലും നൽകുന്നതാക്കണേ നീ അല്ലാ നൽകുന്നതാക്കണേ അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ വലിയ സന്തോഷം തോന്നുകയാണ് കാരണം വലിയ സന്തോഷം അറുപത്തി ഒന്ന് കോടിയോളം സലാത്താണ് അലഹദില്ലാ അജുവയുടെ പ്രവർത്തകരെ കാരണമായിട്ട് ആറായിരത്തോളം വരുന്നതാകുന്ന വിശ്വാസികൾ ഒരുമിച്ചു കൂടിയിട്ട് അവര് ചെയ്തു തീർത്തത് ഓരോ ദിവസവും മുന്നൂറും നാനൂറും ആയിരവും പതിനായിരവും ലക്ഷവും ഒക്കെ അറുപത് കോടിയോളം സലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ ചെറിയ കളിയാണോ നമ്മളെ കപൂരമാറേ നമ്മളെ സ്വീകരിക്കട്ടെ നമ്മുടെ മക്കളെ അതിൽ പ്രാപ്തരാക്കണം അവൽ മാസത്തിന്റെ തുടക്കത്തിൽ വഴുതു പറയാൻ പോയ ഏകദേശം റബിയുൽ പന്ത്രണ്ടോ പതിമൂന്നാണ് എന്റെ ഓർമ്മ എന്ന് പറയുന്ന വാതു കഴിഞ്ഞപ്പോസ്സാദ് പറഞ്ഞ ഉസ്താദ് പറഞ്ഞു മൂന്ന് കുട്ടികൾക്ക് ട്രോഫി കൊടുക്കണം ഒന്നാമത്തെ കുട്ടിയെ വിളിച്ചു റബിയുല്ലവല ഒന്നിന്റെ ഉസ്താദ് പറഞ്ഞതാണ് ഏയ് നമ്മുടെ പരിപാടി എല്ലാം കഴിയുമ്പോഴും കുട്ടികളുടെ കലാപരിപാടി ഉണ്ടാവില്ല റബീല അതെല്ലാം കഴിഞ്ഞിട്ട് നിശാന്ത ഉസ്താദ് പ്രസംഗിക്കാൻ വരുമ്പോ ഉമ്മൻ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സമ്മാനം തരും എന്ന് പറഞ്ഞവരെയൊക്കെ കുട്ടികളെയൊക്കെ സന്തോഷിപ്പിച്ചു പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം സലാത്ത് ഏറ്റവും കൂടുതൽ സ്ഥലാത്ത് അവർക്ക് നിഷാന്ത സമ്മാനങ്ങൾ കുട്ടികൾ ചെല്ലാൻ തുടങ്ങി അവധി സമയമാണ് കുട്ടികളിരുന്ന് ചെല്ലി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ വിളിച്ചത് പത്ത് വയസ്സുള്ള കുട്ടി ചൊല്ലിയ സ്ലാത്തിന്റെ എണ്ണം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ ചെറിയ കുട്ടികൾ പതിമൂന്ന് ലക്ഷത്തിനുള്ളിൽ സ്ഥലത്ത് ഓർക്ക് ഈ സ്ഥലത്തൊക്കെ നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മളെങ്ങനെ സ്ഥലത്തില്ല ഒന്നുമല്ല ഇതിനേക്കാളൊക്കെ കൂടിക്കണക്കിന് സ്വരാത്ത് കലച്ചില്ലെന്ന അള്ള റസൂലിനെ വലിയ ഇഷ്ടപ്പെടുന്ന മഹിപ്പീങ്ങൾ ഈ ലോകത്ത് കടന്നു പോയിട്ടുണ്ട് മനസ്സിലാക്കണം ഈ സമയത്ത് ഒരു നൂറ് സലാത്ത് പോലും ഡെയിലി ചെല്ലാത്ത ഇല്ലെങ്കിൽ സലാത്ത് ഇന്ന് വരെ ഒരു പത്തെണ്ണം തികച്ചിരുന്ന് മാന്യമായി തീർക്കാത്ത യുവാക്കളും എന്റെ ശബ്ദം ശ്രമിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും ഒരു പള്ളിയിൽ അല്ലെങ്കിൽ ഫർദസ്കാരത്തിന് ശേഷമുള്ള ദുബായിന് ഇരിക്കാത്ത ആ ദുബായിന് ശേഷം ഒരു മൂന്ന് സലാത്ത് ഉണ്ടെങ്കിൽ ആ സലാത്തിന്റെ സമയത്ത് കൈതാഴ്ത്തി വെക്കുന്ന അല്ലെങ്കിൽ പല സലാത്തുകൾ ഉണ്ടെന്ന് ആ പള്ളിയിൽ പോലും ജമാത്തിന് പോലും പോകാത്ത പുരുഷന്മാരുള്ള കാലഘട്ടമാണിത് അത് കഴിയും അതുകൊണ്ട് വലിയ നേരം എടുക്കും എന്ന് പറഞ്ഞിട്ട് ഇരിക്കാത്ത ആളുകളെ ധാരാളം നമുക്കറിയാം ശരിയല്ലേ ആ നിസ്കരിക്കാൻ എന്തിനാ പോകാത്തത് എന്ന് പറഞ്ഞാൽ അത്ര സമയം സമയെടുക്കും നിന്റെ മനസ്സിന്റെ അകത്തുള്ള എത്രയോ വലിയ ബോഹലാണ് എത്രയോ വലിയ ലുപ്തയാണ് അള്ളാഹു ആക്കട്ടെ കാട്ടൂർ പേട്ടയിലെ ഇമാമ രണ്ടാമത്തെ കുട്ടിയെ വിളിച്ചു ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കുമ്പോ വിളിച്ചു പറഞ്ഞു ഈ കുട്ടി പത്ത് ലക്ഷത്തിന് പോലൊരു സ്ഥലത്ത് ഇല്ല മൂന്നാമത്തെ കുട്ടിയെ വിളിച്ചു മൂന്ന് ലക്ഷത്തിനുള്ളിൽ ഞാൻ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടി ആയിരക്കണക്കിന് സഹോദരിമാർ അവരുടെ കൊച്ചു കൊച്ചുമക്കളുണ്ടാകും പുരുഷന്മാരുണ്ടാകും ഈ സദസ്സിലുള്ളതാകുന്ന എല്ലാ രക്ഷിതാക്കളും ഒന്ന് ചിന്തിക്ക് പ്രായമുള്ളവര് തന്നെ ഒന്ന് ചിന്തിക്കും നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നമ്മൾ നമ്മൾ ഈ ചെടിവരാണ് നമ്മളീ അജുവാത്തും എങ്കിൽ ഈ ഒരു കൂട്ടായ്മെങ്കിലും സത്യത്തിൽ നമുക്കൊക്കെ ഒന്ന് ഒരുമിക്കാൻ കഴിയും അസൂറാൻ പേര് നമ്മൾ ഈ